പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വ്രതശുദ്ധിയോടെ റമദാൻ പതിനേഴാം രാവിനോടനുബന്ധിച്ച് പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനകളിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
ഇസ്ലാമിക വിശ്വാസികളിൽ ആത്മീയാനന്ദത്തിന്റെ ആഹ്ലാദാരവവുമായി പുണ്യങ്ങളുടെ പൂക്കാലമായ അനുഗ്രഹീത മാസം വന്നെത്തി. ക്ഷമയുടെ മാസമാണ് റമദാൻ. ക്ഷമയുടെ പ്രതിഫലം സ്വർഗം തന്നെയാണ്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലവും ഞാൻ തന്നെ നൽകുന്നതാണ് എന്ന അല്ലാഹുവിന്റെ വാക്യം നോമ്പിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നു. ഹിജ്റ വർഷത്തിലെ ശഅബാനിന്റെയും ഷവ്വാലിന്റെയും ഇടയിലുള്ള മാസമാണ് റംസാൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിൽ എല്ലാ വിശ്വാസികൾക്കും നോമ്പ് നിർബന്ധമാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം ഖുർആൻ പാരായണത്തിനും സക്കാത്ത് നൽകുന്നതിനും ദാനധർമ്മങ്ങൾക്കും വിശ്വാസികൾ ഈ മാസത്തിൽ പ്രാധാന്യം നൽകുന്നു. ആയിരം മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറും റമദാനിലാണെന്ന് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. അവിശ്വാസത്തിനും അധർമ്മത്തിനുമെതിരെ വിശ്വാസത്തിന്റെയും ധർമ്മത്തിന്റെയും പതാക ഉയർന്ന ബദറിന്റെ മാസം കൂടിയാണ് റമദാൻ. ബദർ യുദ്ധം നടന്നത് റമദാൻ പതിനേഴിനാണ്. മക്ക വിജയവും റമദാനിലാണ്. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ റമദാൻ പതിനേഴ് ബദ്രിയയുടെ ആണ്ട് ദിനം പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകളും നോമ്പുതുറ, മാംസമടങ്ങിയ ഭക്ഷണം എന്നിവ വിതരണം ചെയ്തു. കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ മഹൽ ഖത്തീബ് ഹംസ അൻവരി, ഉസ്താദ് അബ്ദുൾ റഹ്മാൻ ബാഖവി, മഹൽ സെക്രട്ടറി കോയ സൻകുട്ടി, പ്രസിഡന്റ് ജമാലുദ്ദീൻ ഹാജി എന്നിവരും കമ്മിറ്റി ഭാരവാഹികളും നിവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. V C V news, Kanjirakode.